എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ആദ്യമേ തന്നെ നന്ദി രേഖപ്പെടുത്തുന്നു. ഒരു യൂട്യൂബറും ഇതേമാതിരി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടാവില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ സബ്സ്ക്രൈബറൊക്കെ ഉള്ളവർക്ക് അതിനൊന്നും സമയമൊന്നും കാണത്തില്ല. അന്നേരം ഞാനിന്ന് എൻ്റെ സബ്സ്ക്രൈബർ കൗണ്ട് കാണാൻ പറ്റുന്നൊരു ഓപ്ഷൻ കണ്ടിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് ഈ വീഡിയോ റെക്കോർഡ് ചെയ്തത്. അതിൻ്റെ സ്ക്രീൻ റെക്കോർഡ് എടുത്താണ്. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഞാൻ മറ്റുള്ള വീഡിയോസിലൊക്കെ ഇനിയും നല്ല നല്ല വീഡിയോസൊക്കെ, ട്രാവൽ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇനിയും ഞാൻ ലിസ്റ്റിൽ കൂടുതൽ ആളുകൾ സബ്സ്ക്രൈബേഴ്സ് വരുവാണെന്നുണ്ടെങ്കിൽ വേറൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെയും പേര് ആ ലിസ്റ്റിൽ ഉൾപ്പെടുന്നതായിരിക്കും. ഒരുപക്ഷെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവും, പക്ഷേ നിങ്ങളുടെ ലിസ്റ്റിൽ പേരില്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ നിങ്ങളുടെ പ്രൊഫൈൽ പബ്ലിക് ആക്കാത്തത് കൊണ്ട് ആയിരിക്കും. അതായത് അതിൽ ഞാനൊരു നോട്ടിഫിക്കേഷൻ കണ്ടിരുന്നു, പബ്ലിക് ആയവരുടെ മാത്രമേ സബ്സ്ക്രൈബർ കൗണ്ട് ഇതിൽ കാണിക്കുന്നുള്ളൂ എന്നുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഏകദേശം 4900 സംതിങ് 5000 സബ്സ്ക്രൈബറോളം അടുപ്പിച്ചുണ്ട്. ഈ പേരൊന്നും 5000 പേരൊന്നും കാണിക്കുന്നില്ല. അന്നേരം നിലവിലെ പബ്ലിക്കായിട്ടുള്ളവരുടെ പ്രൊഫൈൽ പബ്ലിക്കായിട്ട് കാണിക്കാൻ വേണ്ടി ഇട്ടിട്ടുള്ളവരുടെ മാത്രമാണ് സബ്സ്ക്രൈബർ കൗണ്ട് ഇതിൽ കാണിക്കുന്നത്. ഓക്കെ, എന്നാലും അതിലാർക്കും ഒരു തെറ്റിദ്ധാരണ വേണ്ട. അപ്പോൾ ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും.